റീച്ചടാ.
ഈ ഗ്രൗണ്ടിൽ കോലിളക്കം സൃഷ്ടിക്കാൻ രണ്ടു ടീമുകൾ നേർക്കുനേർ കൊമ്പുകോർക്കുന്ന ക്വാർട്ടർ ഫൈനൽ മത്സരം. Yes, this match between Maithri Mangalam versus KL 10 MALAPPURAM. മാലപ്പടക്കം തീർക്കാൻ ഇത്തവണ ഓപ്പണിംഗ് കോമ്പോ എത്തുന്നു ഹരി ആൻഡ് നിവേദ്. ബോൾ കൊണ്ട് മിന്നും പ്രകടനം സാക്ഷ്യം വഹിക്കാൻ ആദ്യ ഓവറുമായി സനോ. Wow, started with cutting delivery, dot ball.
ഓവറിൽ പോകരുതിട്ട് പോയി. രതീഷ്. വാച്ച് ചെയ്തു.
Very good shot by Nived, that's a sixer. ഒരു സിക്സറോടുകൂടി മത്സരത്തിന്റെ ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 17 റൺസ്. രണ്ടാം ഓവറിന് തുടക്കം ഗംഭീരമാക്കുന്നു Ansar, started with a single run.
ബോളാടാ, nice ball, nice ball. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
Very good shot by Nived, that's a sixer.
എടാ, നന്നായിട്ട് എറിഞ്ഞു പോയടാ അൻസാറേ.
രണ്ടാം ഓവറിന്റെ ഒടുക്കവും സിക്സറോട് കൂടിയാകുമ്പോൾ സ്കോർ ബോർഡിൽ 26 റൺസുമായി മൈത്രി മംഗലം.
ക്യാച്ച് കയ്യില് കയ്യില് എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ, കുത്തിക്കറിഞ്ഞോ. Catch catch Dinu. Yeah ball. Catch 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 catch.
What an excellent bowling performance by Fahad. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 27 റൺസുമായി മൈത്രി മംഗലം.
റീച്ചടാ, എറിഞ്ഞു പോയാ മതി.
ആദ്യ ഇന്നിംഗ്സിന്റെ 4 ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസുമായി മൈത്രി മംഗലം.
യാ മോനെ, കയ്യിലേക്ക് കയ്യിലേക്ക് കയ്യിലേക്ക്. വേണ്ട വേണ്ട വേണ്ട.
Oh, super shot by Hari, that's a sixer. ഒരു സിക്സറോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 48 റൺസുമായി മൈത്രി മംഗലം. സെമി ഫൈനൽ എന്ന കടമ്പയിലേക്ക് കാലെടുത്തു വെക്കാൻ ഓപ്പണിംഗ് കോംബോ എത്തുന്നു അദ്നാൻ ആൻഡ് കണ്ണൻ. രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറുമായി എത്തിയ ജലാൽ മികവ് കാട്ടുന്നു. ആദ്യ പന്തൊരു ഡോട്ട് ബോളായി മാറുന്നു ഇത്തവണ.
ഇല്ല,
Super bowling by Jalal. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 14 റൺസുമായി KL 10 Malappuram.
Ball എടുത്താ.
മൈത്രി മംഗലത്തിന്റെ ബോളിംഗ് കരുത്തുകാട്ടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 23 റൺസുമായി KL 10 Malappuram.
നല്ല ബോൾ, നല്ല ബോൾ, നല്ല ball.
Great shot by Adnan, that's a sixer. ഒരു സിക്സറോടുകൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 38 റൺസുമായി KL 10 Malappuram. മൈത്രി മംഗലത്തിന്റെ ഡ്രം കാർഡ് ബോളർ എത്തുന്നു നാലാം ഓവറുമായി മനോജ് ഉണ്ണി.
ഇല്ല, ഇല്ല, സിംഗിളെ.
ഒരു മിന്നലാട്ടം പ്രവഹിക്കുന്ന ഒരു ഷോട്ടുമായി കണ്ണൻ ഈ മത്സരത്തിന് തിരശ്ശീല വീഴ്ത്തുമ്പോൾ മൈത്രി മംഗലത്തിനെതിരെ KL 10 Malappuram 8 വിക്കറ്റിന് വിജയികളായിരിക്കുന്നു.